ആ മക്കളെ, നയം ഹായ് പറ.
ഹായ്.
ഹായ്. അപ്പൊ നയം ബേബിക്ക് പുളി വേണമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഇതാ അവിടെ ഒരു വലിയ പുളിമരുണ്ട് കേട്ടോ. അപ്പം പുളി പറിക്കാൻ വന്നിക്കാണ് അല്ലേ നയം ബേബി? നയം ബേബി കഴിക്കോ പുളിങ്ങ? ഇങ്ങോട്ട് നോക്ക്, കഴിക്കോ? ആ, പറിക്കാൻ പോവുകയാണേ. അപ്പൊ ഇപ്രാവശ്യം ഇങ്ങനെ ഒരു കൊമ്പിൽ താഴേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അച്ചിപ്പുളിങ്ങൊക്കെ അച്ചിപ്പുളിങ്ങന്റെ പ്രായമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നയമിന് പേടിയാട്ടോ തൊടിക്ക് വരാന്, ഭയങ്കര പേടിയാ. പക്ഷെ ഇപ്പം വാഴ വെച്ചത് കൊണ്ട് അങ്ങനെ പുല്ലൊന്നും ഇല്ല കേട്ടോ. അപ്പൊ കണ്ടോ, നമ്മളിവിടെ അച്ചിപ്പുളിങ്ങ പറിച്ച് ചമ്മന്തി അരക്കാൻ പോവുകയാണേ. ആർക്കൊക്കെ ഇവിടെ അച്ചിപ്പുളിങ്ങ ചമ്മന്തി ഇഷ്ടമുള്ളത്? ഇഷ്ടമുള്ളവരൊക്കെ വന്നോളി.
ഓൻ തിന്നാണേ.
ടേസ്റ്റി ഓന് ഭയങ്കര ഇഷ്ടാ. നമുക്ക് പുളിയാ. ഉം യമ്മി. ഉം അപ്പൊ ഇവിടെ താഴത്തെ കൊമ്പിലൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. കണ്ടോ? ആഹാ, കറിയിലും ഇടാ, നല്ല രസാ. പക്ഷെ വാളമുളക് നമ്മൾ അധികം കഴിക്കലില്ല കേട്ടോ. ഇവിടെ പുളി കുറവാ, നമ്മൾ കൊടംപുളിയാണ് ഉപയോഗിക്കല്. വാളംപുളി കഴിച്ചു കഴിഞ്ഞാൽ നീര് പ്രശ്നമുള്ളവർക്കൊക്കെ പ്രശ്നമാണ്. അപ്പൊ ഞാനധികം കഴിക്കലില്ല. നമ്മളിത് എല്ലാവർക്കും കൊടുക്കും. പഴുത്ത് കഴിഞ്ഞാൽ നല്ല മധുരമാണ്. ഇവിടെ നല്ല അരിമുളകുണ്ട് കേട്ടോ. ഞാൻ രാവിലെ കുറച്ച് പറിച്ച് പോയതാ. അപ്പൊ ഇതിമന്ന് ഒരുപാട് ഒന്ന് രണ്ട് മൂന്ന് നാല് കിലോന് അരിമുളകൊക്കെ കിട്ടും കേട്ടോ. നമുക്ക് അരിമുളക് പിടിക്കാനൊരു പാത്രം കിട്ടിയിട്ടുണ്ട് കണ്ടോ. അരിമുളകും പുളിങ്ങി ഇടാനൊരു പാത്രം കിട്ടിയിട്ടുണ്ട് കണ്ടോ. നല്ല വാഴക്കൂമ്പിന്റെ ഇതളാണ് കേട്ടോ. കണ്ടോ, എന്ത് ഭംഗിയല്ലേ. അപ്പൊ നല്ല പഴുത്ത അരിമുളകുണ്ട്, പച്ച അരിമുളകുണ്ട്. ഇന്ന് കുശാല ചോർക്ക്. ഇവിടെ അനു ഉണ്ടെങ്കിൽ ഭയങ്കര ഇഷ്ടാട്ടോ അരിമുളകും പുളിങ്ങിയും പഴുത്ത പുളിങ്ങി ഇട്ടിട്ട്. നല്ല വലിപ്പമുള്ള അരിമുളകാട്ടോ. ഇനി ഇതും പുളിങ്ങിയും കൂടി ഒരു ചമ്മന്തി ഉണ്ട്. ആഹാ, അതിൽ വെള്ളം വരണുണ്ടോ? നല്ല രസാട്ടോ. അപ്പൊ ഇതിമെന്ന് ഒരു കിലോ രണ്ട് കിലോ ഒക്കെ കിട്ടുട്ടോ. അപ്പൊ ഇപ്പുറത്തൊരു മരം ഉണ്ട് കണ്ടോ, ഞാൻ നാളെ പറിക്കണ വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ കുറച്ച് പറിക്കണുള്ളൂ കേട്ടോ. അപ്പൊ ഇത് മുഴുവൻ പറിക്കാൻ നിന്നാൽ നമുക്ക് സമയം ഉണ്ടാവൂല. വേഗം പോയി ഇനി ചമ്മന്തി അരക്കാം. ഇനിയൊക്കെ നമ്മൾ കഴുകി വൃത്തിയാക്കി ചമ്മന്തി അരക്കാൻ പോവുകയാണ്. അയ്യോ, അപ്പൊ കാന്താരിയുടെ സ്മെല്ലൊക്കെ കേട്ടിട്ട് ഇപ്പൊ തന്നെ വായിൽ വെള്ളം വരണം കേട്ടോ. അപ്പൊ നമ്മളെ ചമ്മന്തി റെഡിയായി.